സുഹൃത്തുക്കളെ, ആദ്യം വീഡിയോ കാണാം.
ഞാൻ അതിൻ്റെ ഉള്ള ഓഡിഷൻ ചെയ്യാ. ഒരു അരമണിക്കൂറോളം ഇയാൾ എന്നെ ഓഡിഷൻ ചെയ്യിക്കുന്നുണ്ട്. അപ്പൊ കുറെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ ഇയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ആഹ് മാളവിക മുടി കുറച്ച് പാറിയിട്ടുണ്ട്, അവിടെ ഡ്രസ്സിംഗ് റൂം ഉണ്ട്, മാളവിക പോയിട്ടൊന്ന് ഹെയർ ശരിയാക്കിയിട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഓക്കെ സാറെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ റൂമിൽ പോയി. ഞാൻ റൂമിൽ പോയിട്ട് ഹെയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഇയാൾ പെട്ടെന്ന് തന്നെ വന്ന് ബാക്കിൽ പിടിച്ചു. അത്യാവശ്യം നല്ല പൊക്കും തടിയൊക്കെ ഉള്ള ഒരാളാട്ടോ. ഞാൻ ഒരു കൈ കൊണ്ട് ആളെ തട്ടി മാറ്റാൻ നോക്കുന്നുണ്ട്, എനിക്ക് പറ്റുന്നില്ല. അപ്പൊ ആളെന്റെ അടുത്ത് പറഞ്ഞു, ആഹ് മാളവിക ഇപ്പൊ ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ മാളവികേനെ അടുത്തത് ആൾക്കാർ കാണാൻ പോകുന്നത് മഞ്ജു വാര്യരുടെ മോളായിട്ടായിരിക്കും. നമ്മുടെ അവസ്ഥേനെ മുതലാക്കുക എന്നൊക്കെ പറയില്ലേ. അപ്പൊ മാളവിക ഒന്നും അറിയണ്ട, അമ്മ അനിയത്തിയും പുറത്തിരുന്നോട്ടെ, ഒരു പത്ത് മിനിറ്റ് മാളവിക ഒന്ന് ഇവിടെ നിന്നാ മതി എന്ന് പറഞ്ഞു. ഞാൻ കരയാൻ തുടങ്ങി, വരയ്ക്കാൻ തുടങ്ങി, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പൊ ആളുടെ കയ്യിൽ ക്യാമറ ഉണ്ടായിരുന്നു, ആള് ഷൂട്ട് ചെയ്തോണ്ടിരിക്കുന്ന ക്യാമറ. അപ്പൊ ഞാൻ ആ ക്യാമറ തട്ടി താഴെ ഇടാൻ നോക്കിയപ്പോ ആള് ക്യാമറ പിടിക്കാൻ നോക്കിയൊരു ഗ്യാപ്പില് ഞാൻ ഒന്നും നോക്കാതെ ഈ ഈ ആ ഗ്ലാസ് വിൻഡോ തുറന്ന് പുറത്തോട്ട് ഞാൻ കരഞ്ഞു ഓടിയിട്ടുണ്ട് ഞാൻ.
ലൂസിഫറിൽ മഞ്ജു വാര്യരുടെ മകളായിട്ട് അഭിനയിക്കാൻ വേണ്ടി ആദ്യം പരിഗണിച്ച ഒരു പെൺകുട്ടിയാണ് ഈ മാളവിക എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി. ഹേമ റിപ്പോർട്ട് വന്നതിന് ശേഷം ഇപ്പോൾ പല നടിമാരും അല്ലെങ്കിൽ നടിമാരാവാൻ ആഗ്രഹിച്ച് സിനിമാ മേഖലയിൽ ഓഡീഷനും മറ്റും വന്ന പല ആൾക്കാരും അവരുടെ ചില നഗ്ന സത്യങ്ങൾ അവർ തുറന്നു പറയുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ലൂസിഫറിൽ ആരാണ് മഞ്ജു വാര്യരുടെ മകളായിട്ട് അഭിനയിച്ചത് എന്ന് നമുക്കറിയാം. തനിയ ഇ എഫ് എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയാണ്. പിന്നീട് ഇവരിലേക്ക് എത്തുകയായിരുന്നു നടത്തം. ആദ്യമായിട്ട് ആ ഒരു അഭിനയത്തിന് വേണ്ടിയിട്ട് മഞ്ജു വാര്യരുടെ മകളായിട്ട് പരിഗണിച്ച ഒരു പെൺകുട്ടിയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സിനിമ ഓഡീഷൻ നടക്കുന്ന സമയത്ത് പുറകിൽ നിന്ന് വന്ന് പിടിക്കുവാനും ലൈംഗികമായിട്ടുള്ള ഒരു ആവശ്യത്തിന് ഒരു പത്ത് മിനിറ്റ് ചോദിക്കുകയും അത് അവസാനം ആ പെൺകുട്ടി അവിടുന്ന് ഓടി രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. നടത്തുകയും ചെയ്തു എന്നല്ല, അവർ ഓടി രക്ഷപ്പെട്ടു എന്ന് പറയുന്നത്. പിന്നീട് നമുക്ക് ആ ഒരു സിനിമയിൽ ഈ പെൺകുട്ടിയെ കണ്ടിട്ടില്ല. നന്നായിട്ട് അഭിനയിക്കാൻ അറിയുമെങ്കിലും ഇത്തരം പെൺകുട്ടികൾ അത്തരം സിനിമയിൽ കാണാൻ സാധിക്കില്ല. ഇപ്പോൾ ഹേമ റിപ്പോർട്ട് വന്നതിന് ശേഷം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ചെറിയ കുട്ടികൾക്ക് പോലും അവിടെ പീഡനങ്ങൾ ഏൽക്കേണ്ടി വരുന്നുവെന്നും അവിടെ പെൺകുട്ടികൾക്ക് ചില അഡ്ജസ്റ്റ്മെന്റുകൾക്ക് ആ അത്തരം വാക്കുകൾ, അഡ്ജസ്റ്റ്മെന്റുകൾ എന്ന് പറയുന്ന അത്തരം വാക്കുകൾ അവിടെ വർക്ക് ചെയ്യുന്ന സിനിമാ മേഖലയിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും വളരെ പരിചിതമായ ഒരു വാക്കായിട്ട് മാറിയിട്ടുണ്ട്. വളരെയധികം പരിചിതമായിട്ടുള്ള വാക്കാണെന്ന് നമ്മുടെ hema committee report നമ്മുടെ മുമ്പിൽ ഇങ്ങനെ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത്തരത്തിലുള്ള ആയിരക്കണക്കിന് പെൺകുട്ടികൾ സിനിമ എന്ന് പറയുന്ന മോഹവുമായിട്ട് അഭിനയിക്കാൻ വേണ്ടി വന്നെത്തുന്ന പെൺകുട്ടികൾക്ക് ഇത്തരം പീഡനങ്ങൾ ഏൽക്കേണ്ടി വരുന്നത്. നമുക്ക് ഇത് നടന്മാരിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ഇതിനെപ്പറ്റി ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട് എന്നുള്ളതാണ്. കാരണം ഇവർ ഈ ഒരു പെൺകുട്ടി നടന്മാരിലേക്ക് എത്തിയിട്ടില്ല. ഇവരെ ഓഡിഷൻ ചെയ്യാൻ വേണ്ടി വന്ന ഒരാളിൽ നിന്നാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത് കേൾക്കുന്നു. ഈ ഓഡിഷൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ സിനിമാ മേഖലയ്ക്ക് വേണ്ടിയിട്ട് ഇത്തരം നടന്മാരെ സപ്പോർട്ട് ചെയ്യുകയും അവരെ നടിക്കാൻ കഴിയുമോ എന്ന് നോക്കിക്കൊണ്ട് അവിടെ കൊണ്ടെത്തിക്കുന്ന ആളിൽ നിന്ന് തന്നെ അത്ര ഒരു മിഡിൽ ക്ലാസ് എന്ന് പറയുന്ന ആ സിനിമ മേഖല വർക്ക് ചെയ്യുന്ന അത്തരം ആളുകളിൽ നിന്ന് തന്നെ ഇത്തരം പ്രശ്നങ്ങളൊക്കെ അവർക്ക് ഏൽക്കേണ്ടി വരുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ പരിപൂർണമായിട്ടും ഈ ഒരു പ്രശ്നം സംഭവിക്കുന്നത് നടന്മാരിൽ നിന്നാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവരെ നമുക്ക് പരിപൂർണമായിട്ട് ചിലപ്പോൾ ഒഴിവാക്കേണ്ടി വരും. അതിന് പകരമായിട്ട് അല്ലെങ്കിൽ അതിനിപ്പുറമായിട്ട് നടന്മാരല്ലാത്ത മറ്റു ടെക്നീഷ്യൻസ്മാര്, ഇത്തരം കാസ്റ്റിംഗ് ഡയറക്ടേഴ്സ്, ഇത്തരം ആളുകളൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ ഇത്തരത്തിലുള്ളൊരു കാസ്റ്റിംഗ് കൗച്ചിലേക്ക് ഇപ്പോൾ ആളുകൾ എത്തിക്കുന്നത്. കാസ്റ്റിംഗ് കൗച്ച് നമ്മൾക്കൊരു പുതിയ വാക്കൊന്നല്ല. എത്രയോ കാലമായിട്ട് കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറയുന്ന ആ ഒരു വേർഡ് നമ്മുടെ സിനിമാ മേഖലയിലുണ്ട്. കാസ്റ്റിംഗ് ചെയ്യണമെങ്കിൽ, ഒരു സിനിമയിലേക്ക് ആളുകളെ ഏറ്റെടുക്കണമെങ്കിൽ ലൈംഗികമായിട്ട് ഇത്തരക്കാർക്ക് മുമ്പിൽ വഴങ്ങി കൊടുക്കണമെന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെ വഴങ്ങിക്കൊടുക്കുമ്പോൾ മാത്രമാണ് എന്തെങ്കിലും ഒരു സാധ്യത ആ ഒരു സിനിമാ മേഖലയിൽ ഇവർക്ക് കിട്ടുകയുള്ളൂ എന്ന് അവർ തീർത്തും പറഞ്ഞു കളയുന്നു. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ നമ്മുടെ സിനിമാ മേഖലയിൽ ആവർത്തിച്ച് ആവർത്തിച്ച് സംഭവിക്കുന്നുണ്ട്. അത് ആരിൽ നിന്നൊക്കെ, ഏതിൽ നിന്നൊക്കെ, ഒരുപക്ഷെ അത് ഈ കാസ്റ്റിംഗ് കൗച്ച് പോലുള്ള ഇത്തരം ലൈംഗിക പ്രശ്നങ്ങൾ സിനിമാ മേഖലയിൽ മാത്രമായിട്ട് നമുക്ക് ഒതുക്കി തീർക്കാൻ സാധിക്കില്ല. മറ്റു മേഖലകളിൽ ഇടങ്ങളിലും ഇത്തരം പ്രശ്നങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ അതിനെ പറ്റിയിട്ട് പഠിക്കുവാനോ അതിന്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാനുള്ള റിപ്പോർട്ടുകൾ നമ്മുടെ മുമ്പിൽ ഇല്ലാത്തതുകൊണ്ട് മാത്രമായിരിക്കും അതൊരു അത്ഭുതമായിട്ട് നമുക്ക് തോന്നാത്തത്. സിനിമ ഭയങ്കര ലൈംലൈറ്റുള്ള, എല്ലാവരും ആഗ്രഹിക്കുന്ന, ഒരിക്കലെങ്കിലും ഒരു സിനിമ എന്ന് പറയുന്ന ആ മേഖലയിലേക്ക് പോവുകയും ഒരു സിനിമയിലൊന്ന് അഭിനയിക്കുകയും ഒന്ന് തല കാണിക്കുകയും ചെയ്യണമെന്നുള്ള ആഗ്രഹിക്കാത്തവരാരും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു മേഖലയെ പറ്റി നമ്മൾ കൂടുതൽ ചിന്തിക്കുന്നതുകൊണ്ടും കൂടുതൽ ആ ഒരു മേഖലയെ പറ്റി അറിയുന്നതുകൊണ്ടും കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്ന ആളുകൾ അവരാണെന്ന ചിന്തകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇതിനെ പറ്റിയിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലും മറ്റും ഇത്തരം വാർത്തകൾ വന്നുകൊണ്ടിരിക്കും. എന്തായാലും ഇപ്പോൾ ഈ വെളിപ്പെടുത്തുന്ന ഈ സംഭവങ്ങളൊക്കെ വളരെ ഭയപ്പെടുത്തുന്ന ഒന്നാണ്, നമ്മൾ ഭീതിതമാക്കുന്ന ഒന്നാണ്. കാരണം ഇത്രയ്ക്ക് ഭീകരമായിട്ട് വളരെയധികം ഓപ്പണായിട്ട് പച്ചയ്ക്ക് പെൺകുട്ടികളോട് ഇങ്ങനെ പെരുമാറുന്നുണ്ടല്ലോ സിനിമാ മേഖലയിലുള്ള പല ആളുകളും എന്നത് നമ്മൾ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ഇവരുടെ ഒരു അനുഭവം മാത്രമാണ്. ഒരു സിനിമയിൽ മഞ്ജു വാര്യരുടെ മകളായിട്ട് അഭിനയിക്കണമെങ്കിൽ ആ ഒരു കാസ്റ്റിംഗ് കൗച്ച് അല്ലെങ്കിൽ ആ കാസ്റ്റിംഗ് നടത്തുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ശാരീരികമായിട്ട് വഴങ്ങണമെന്നൊക്കെയാണ് ആ ഒരു നിർബന്ധമെങ്കിൽ നിബന്ധനമെങ്കിൽ അങ്ങനെ വഴങ്ങുന്നവർക്ക് മാത്രമാണോ സിനിമയിൽ അവസരം കിട്ടുന്നത് എന്നുള്ള സംശയത്തിലേക്ക് സ്വാഭാവികമായിട്ടും ആളുകൾ എത്തിച്ചേരുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇത് അവിടേക്ക് എത്തുന്ന സിനിമാ മേഖലയിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകൾക്കുള്ള ഒരു അപമാനകരമായിട്ടുള്ള സംഭവമാണ്. എല്ലാത്തരം എല്ലാ സ്ത്രീകളെയും ഇത്തരത്തിലുള്ള കാണുന്ന ഒരു കാഴ്ചപ്പാടിലേക്ക് ഇനി സംഭവങ്ങൾ മാറിപ്പോകുമോ എന്നതുകൂടി ഇതിന്റെ ഒരു ബാക്കി പത്രമായിട്ട് മാറുമെന്നാണ് തോന്നുന്നത്. ബൈ.